എതിർ മുന്നണിക്കാർ പോലും ചെയ്യാത്ത കാര്യങ്ങളാണ് കെ എം മാണിക്ക് സ്വന്തം മുന്നണിയിൽ നിന്ന് നേരിടേണ്ടി വന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കെ എം മാണിയുടെ ആത്മകഥ പ്രകാശനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. ബാർ കോഴക്കേസിൽ തന്നെ പെടുത്താൻ രമേശ് ചെന്നിത്തല അടക്കമുള്ളവർ ശ്രമിച്ചുവെന്നാണ് മാണി ആത്മകഥയിൽ പറയുന്നത്. മാണി പറയാത്ത കാര്യങ്ങളാണ് പുസ്തകത്തിലുള്ളതെന്ന് രമേശ് ചെന്നിത്തല മറുപടി നൽകി.
വിവാദമായ ബാർക്കോഴക്കേസിൽ തനിക്കെതിരെ വിജിലൻസ് അന്വേഷണം വരാനുള്ള കാരണം രമേശ് ചെന്നിത്തലയാണെന്നാണ് ആത്മകഥയിൽ കെ എം മാണി പറയുന്നത്. രമേശ് ചെന്നിത്തലയെ മുഖ്യമന്ത്രിയാക്കണമെന്നാവശ്യപ്പെട്ട് ഒരു കോൺഗ്രസ് നേതാവ് തന്നെ സമീപിച്ചു. താൻ അതിന് വില കൽപ്പിച്ചില്ല. ഇതോടെ തനിക്കെതിരായ ഒരു വടിയായി ബാർക്കോഴ ആരോപണത്തെ രമേശ് ചെന്നിത്തല കണ്ടു. ഇത്തിരി വെള്ളം കുടിക്കട്ടെ, ഒരു പാഠം പഠിക്കട്ടെ എന്ന് രമേശ് ചെന്നിത്തല മനസ്സിൽ കണ്ടിരിക്കാം എന്നാണ് കെ എം മാണിയുടെ ആത്മകഥയിൽ പറയുന്നത്. ഈ പരാമർശത്തിന്റെ അടിസ്ഥാനത്തിലാണ് മുഖ്യമന്ത്രിയുടെ പ്രതികരണം.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊൻപതിൽ സി എച്ച് മുഹമ്മദ് കോയ മന്ത്രിസഭയുടെ രാജിക്ക് ശേഷം ശ്രീ കെ എം മാണി മുഖ്യമന്ത്രിയാകാനുള്ള സാധ്യതകൾ തെളിഞ്ഞു വന്നപ്പോഴാണ് അന്നത്തെ നിയമസഭ പിരിച്ചുവിടപ്പെട്ടത്. പിന്നീടൊരു ഘട്ടത്തിൽ സ്വന്തം മുന്നണിയിൽ നിന്ന് തന്നെ അദ്ദേഹത്തിന് തിക്തമായ അനുഭവം നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്നതും ഈ ആത്മകഥയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സാധാരണ എതിർ മുന്നണിയിലുള്ളവർ പോലും ചെയ്യാത്ത വിധത്തിൽ സ്വന്തം മുന്നണിയിലുള്ളവർ അദ്ദേഹത്തോട് പെരുമാറി എന്നതിൻ്റെ വേദന അദ്ദേഹം ഈ ആത്മകഥയിൽ വ്യക്തമാക്കുന്നുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ തനിക്ക് അനുഭവിക്കേണ്ടി വന്ന ഹൃദയവേദനയെക്കുറിച്ച് വരെ പറയുന്നു. ഇവയിലൂടെ മുന്നണി ബന്ധങ്ങൾ എങ്ങനെയാവരുത് എന്നത് സംബന്ധിച്ച ചില പാഠങ്ങൾ ശ്രീ കെ എം മാണി മുൻപോട്ട് വെക്കുക കൂടിയാണ് ചെയ്യുന്നത്.
എന്നാൽ പുസ്തകത്തിലെ വിമർശനത്തെ തള്ളി രമേശ് ചെന്നിത്തല രംഗത്ത് വന്നു.
മാണി സാർ ഇതൊന്നും പറഞ്ഞിരുന്നില്ല. ഇപ്പം അദ്ദേഹം പുസ്തകം ഇറക്കുന്നവർ. അപ്പം അത് ഞാനും പറയാൻ ചെയ്യേണ്ടത് എന്താ? ഞാൻ പുസ്തകം ഇറക്കും. ഞാനും ഒരു പുസ്തകം എഴുതുന്നുണ്ട്, അന്നേരം അത് വ്യക്തമാണ്.
നിയമസഭാ ശങ്കരനാരായണൻ തമ്പി ഹാളിൽ നടന്ന ചടങ്ങിൽ സ്പീക്കർ എ എൻ ഷംസീർ, മന്ത്രി റോഷി Augustine, Lokayukta justice Cyriac Joseph, P K Kunhalikutty, Binoy Viswam, M V Shreyams Kumar തുടങ്ങിയവർ പങ്കെടുത്തു. kairali news, Thiruvananthapuram.